ജില്ല നമ്മുടെ ആദരണീയനായ എം പി ഇവരൊക്കെ അത് പറഞ്ഞു. പത്തനംതിട്ട ജില്ല എന്നത് പറയാൻ കാരണം ആദരണീയനായ ലീഡറെ നമുക്ക് തന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല. നമ്മളെപ്പോഴും അത് ഓർക്കണം. ഇവിടെ കോൺഗ്രസ്സുകാർ കുടുംബമായിട്ട് പോകണം. അതാണ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ലീഡറെ എൻ്റെ ഒൻപതര പത്ത് വയസ്സിൽ അച്ഛൻ മരിച്ചുപോയ ആളാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ പതിനൊന്നാമത്തെ വയസ്സിലാണ് ലീഡർ വരുന്നത്, എൻ്റെ ആങ്ങളെ എം എൽ എ ആയപ്പോൾ. അപ്പോൾ അന്ന് തുടങ്ങി അദ്ദേഹത്തെ കാണുമ്പോൾ തുടങ്ങി എൻ്റെ ഒരു സ്വന്തം അച്ഛനെ പോലെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. എപ്പോൾ കണ്ടാലും ഒരു മോളെ പോലെയായിരുന്നു സ്നേഹിക്കുന്നത്. മറ്റാർക്കും അല്ല, എല്ലാ കാര്യങ്ങളും ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് മറ്റാർക്കും ഇല്ലാത്ത ഒരു ഗുണമുണ്ടായിരുന്നു. എത്ര അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ ചെയ്യുന്ന ഒരാളായാലും ഒരു കാര്യവുമായിട്ടൊരു കോൺഗ്രസ് പ്രവർത്തകൻ അദ്ദേഹത്തെ സമീപിച്ചാൽ എന്താടാ പറഞ്ഞത്, ആ കണ്ണപ്പ ഇവനങ്ങ് ചെയ്തു കൊടുക്കുമെന്ന് പറയും. അദ്ദേഹത്തിന്റെ പ്രിയോട് ഒരു വിരോധം ആരോടും കാണിക്കാറില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസിനെ ഒരു കുടുംബമായിട്ടാണ് അദ്ദേഹം കണ്ടത്. നിങ്ങൾ എപ്പോഴും ഓർത്തോണം, നിങ്ങളൊരു കുടുംബമാണെന്നുള്ള ചിന്താഗതി വേണം. അന്ന് പല ഗ്രൂപ്പും ഇതൊക്കെയാണ്, പക്ഷേ ആത്യന്തികമായി അദ്ദേഹം പറയുന്ന ഒരു കുടുംബം ആണ് ഇതെന്ന് ഓർത്തോണം. ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് മറ്റാർക്കും ഇല്ലാത്ത ഒരു ഗുണമുണ്ടായിരുന്നു. എത്ര അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ ചെയ്യുന്ന ഒരാളായാലും അവസാനം വേണ്ട ആ പൊക്കോണം എന്ന് പറയാം. ആ ഒരു വാക്ക് എന്ത് അർത്ഥവത്തായിരുന്നു നമ്മുടെ ഇടയിൽ. അദ്ദേഹം എത്രമാത്രം മന്ത്രിയായി എം പി ആയി കേരളത്തിലെ മുഴുവൻ അത് ഇന്ദിരാഗാന്ധിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു. അവിടെ ഭീഷ്മാചാര്യൻ പറയുന്ന ഒരു പേര് സത്യത്തിൽ ഇന്ദിരാഗാന്ധി ഏത് കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കണമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ലീലാ ദാമോദര മേനോനും അഭിസത് ബേബിയും ഞാനുമായിരുന്നു ഇന്ദിരാഗാന്ധി അധ്യക്ഷയായ കമ്മിറ്റിയിൽ അഞ്ച് വർഷം ഇരിക്കാൻ ഭാഗ്യം എനിക്ക് ലീഡറാ തന്നത്. അന്ന് അവിടെ ഡൽഹിയിലായിരുന്നു. അന്നേരമൊക്കെ ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ നിന്ന് നാഷണൽ ഡിക്ലറേഷൻ പ്രസംഗം ചേർന്നൊരു മാല എനിക്ക് കിട്ടാനിടയായി. ഇതെല്ലാം തന്നത് ആ ലീഡറിൻ്റെ കാരുണ്യം കൊണ്ടാണ്. പ്രവർത്തിക്കുന്നതുകൊണ്ട് വലിയ ഒരിടത്തിരുത്തുകയില്ലായിരുന്നു. ഇപ്പൊ തന്നെ എൻ്റെ കാല് കുത്തിക്കൊണ്ടായാലും നമ്മുടെ പ്രിയങ്കരനായ എം പിയോട് ചോദിച്ചാൽ അറിയാം എത്ര വീടുകൾ എനിക്ക് രായും പകലും കയറാൻ ഞാൻ ഓടിയത് എന്തുകൊണ്ടാണ്? കെ കരുണാകരൻ വളർത്തിയോണ്ടാണ്. അദ്ദേഹം നിൽക്കുന്നു, നമ്മളെ വിശ്വസിച്ച് വന്ന് നിൽക്കുന്നു. ആര് സ്ഥാനാർത്ഥിയായാലും ഇനിയിപ്പോ ത്രിതല പഞ്ചായത്ത് വരുന്നു, ആരും സ്ഥാനാർത്ഥിയായിക്കോട്ടെ, പക്ഷെ സ്ഥാനാർത്ഥി നമ്മുടെ ഈ നിയോജകമണ്ഡലങ്ങൾ മുഴുവനും നമ്മൾ ജയിച്ചു വരട്ടെ. അഞ്ച് നിയോജക ഏഴ് അഞ്ചായിട്ട് കുറഞ്ഞപ്പോഴും അഞ്ചും നമ്മുടേതായിരുന്നു. പക്ഷെ അത് ജയിച്ചു വരട്ടെ. ആര് വന്നാലും നമ്മളിൽ ഒരാളാകും. അവരെ വേദനിപ്പിക്കാനോ അവരെ തോറ്റാൽ അവരല്ല തോക്കുന്നത്, കോൺഗ്രസ് ആണ് തോക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഓർക്കണം. തോക്കുന്നവരാരും തോക്കുന്നത് വ്യക്തിപരമായിട്ടല്ല, കോൺഗ്രസ് തോറ്റുന്നാണ് പറയുന്നത്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോറ്റെന്ന് പറയും. അത് പറയാൻ ഇട കൊടുക്കാതെ ഇന്നത്തെ ഇവിടെ ഈ വന്ന ഈ സമ്മേളനത്തിന് സമയമില്ല. എല്ലാവരും ഒറ്റക്കെട്ട്.